ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലെ എണീറ്റ് ദേ ഇവരെ വന്ന് നോക്കുമ്പം ഇപ്പം ഇങ്ങനെ തുറന്ന് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. അന്നില്ല ചേര കയറിയപ്പോഴത്തേക്കും ഞങ്ങൾ ഈ പച്ച നെറ്റ് വാങ്ങി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇപ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നല്ല രീതിക്ക് തന്നെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ രാവിലെ അവരെയൊക്കെ ഒന്ന് നോക്കി അവർക്ക് വേണ്ട വെള്ളവും തീറ്റയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നേരെ ദേ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഇന്നെന്താണെന്നറിയത്തില്ല, രാവിലെ എണീറ്റപ്പം മുതൽ ചായ കുടിക്കാൻ അങ്ങ് വയ്യ. എന്നും രാവിലെ കട്ടൻ കാപ്പിയാണ് കുടിക്കുന്നത്. ഇന്നെന്തോ ചായ കുടിക്കാനൊരു മോഹം. അങ്ങനെ ഇത് ചായക്ക് പാലെല്ലാം വെച്ചപ്പോഴത്തേക്കും ഒരാളിതേ എണീറ്റ് വന്നിട്ടുണ്ടേ. എണീറ്റ് വന്നു കഴിഞ്ഞാൽ കുറേ നേരം ദാ ആ ഒരു ഇരിപ്പങ്ങ് ഇരിക്കും. ആരുടെയും കയ്യിൽ പോകത്തില്ല, ഭയങ്കര നിർബന്ധമായിരിക്കും. നമ്മളാരെങ്കിലും കൂടെ ആൾ എണീക്കുമ്പോൾ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല, അന്നേരം ചിരിച്ച് കളിച്ചൊക്കെ അങ്ങ് എണീക്കും. ആരുമില്ല തന്നെത്താനായി എണീറ്റ് വരുന്നതെങ്കിൽ അന്നത്തെ ദിവസം ദേ കുറച്ച് നേരം ദേ അങ്ങനെ ഒരേ ഇരിപ്പങ്ങ് ഒരു ശകല നേരമേ ഇരിക്കത്തുള്ളൂ, എന്നാലും ഭയങ്കര വാശിയായിരിക്കും. ഒരുവിധം ദേ ഞാൻ കുഞ്ഞൂസിനെയൊക്കെ ഒന്ന് ഉഷാറാക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ദേ അരി അടുപ്പിലിടാൻ വേണ്ടിയിട്ടെല്ലാം കഴുകി എല്ലാം എടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഉച്ചയൂണങ്ങ് തട്ടിക്കൂട്ടാന്നൊക്കെ വെക്കാം. പക്ഷേ ഈ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. രാവിലെ എണീറ്റ് തലേന്ന് രാത്രി തൊട്ട് രാവിലെ എണീറ്റാലും ഈ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ള ഒരു ചിന്തയാണ് രാവിലത്തെ ആ ഒരു കാപ്പി കൂടി കഴിയുന്നിടം വരെ നമുക്കുള്ളത്. അങ്ങനെ ദേ ഇപ്പം എന്നും ഇഡ്ഡലി, ദോശ, പുട്ട്, അങ്ങനെ ഇടിയപ്പം, പൂരി, ചപ്പാത്തി അങ്ങനെ മാറി മാറി കഴിച്ച് കഴിച്ച് ഒരിതായി. അങ്ങനെ ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊന്ന് ഗോതമ്പപ്പം ഉണ്ടാക്കാമെന്നും കരുതിയിട്ട് ഇതെല്ലാം ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരപ്പം ആണെന്നുണ്ടെങ്കിൽ ചെറിയ ആ ഒരു ചൂടോടുകൂടി കഴിക്കുന്നതാണ് എനിക്കൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര പിടുത്തമില്ല. അങ്ങനെ ദേ അപ്പമൊക്കെ ഞാൻ ചുട്ട് വെച്ചപ്പോഴത്തേക്കും നമ്മുടെ അരി ഇടാനുള്ള വെള്ളമെല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ റൈസ് കുക്കറിലാണ് ഇവിടെ അരി വെക്കുന്നത്, ചോറൊക്കെ വെക്കുന്നത്. കുറച്ച് കുറച്ചല്ല, കുറേ നാളായിട്ട് നമ്മൾ റൈസ് കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കുന്നത്. അങ്ങനെ ദേ അരി കഴി തിളച്ച് വന്നപ്പോഴത്തേക്കും കഴുകി വെച്ച അരിയെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടേ. അരി ഇട്ട് കഴിഞ്ഞ് ഒന്ന് രണ്ട് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനെ എടുത്ത് അടച്ച് അതേപോലെ എടുത്ത് റൈസ് കുക്കറിലോട്ട് അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അത് അവിടെ ഇരുന്ന് ഇനി അങ്ങ് വെന്തോളും. അങ്ങനെ ദേ നമ്മൾ തുണിയെല്ലാം രാവിലെ തന്നെ കഴുകിയതെല്ലാം എടുത്ത് ദേ വിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ മോളെ ഞാൻ പല്ല് തേപ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പല്ല് തേക്കാനൊക്കെ നിന്ന് തരും. ഞാൻ ആ നേരത്തെ കാണിച്ച ആ ഒരു ടൂത്ത് പേസ്റ്റ് ഇട്ടാണ് കുഞ്ഞിനെ പല്ല് തേപ്പിക്കുന്നത്. ഇങ്ങനെ നമുക്കെല്ലാം നിന്ന് തന്നോളും ആൾ. പല്ല് തേക്കാനോ കുളിക്കാനോ ഒന്നും വലിയ വാശിയൊന്നും കാണിക്കാറില്ല. അങ്ങനെ ദേ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം ഈ നിന്ന് ചിരിക്കുന്നത് ഞാനതാ രാസ്നാദിപ്പൊടി തലയിലിടാൻ എടുത്തപ്പോൾ ആ കുപ്പി കൈ കൊടുത്തതിൻ്റെ ആ ഒരു എക്സ്പ്രഷനാണ് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഞാനത് വാങ്ങിച്ചിട്ട് ഞാൻ തന്നെത്താനെ എല്ലാം നേരെ ചൊവ്വെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കുപ്പി ഞാൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ അവിടെ പല എക്സ്പ്രഷനും നമുക്ക് കാണേണ്ടി വന്നേനെ. ഇപ്പം ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ ഭയങ്കര വേറൊരാളായിട്ട് മാറിയേനെ. അങ്ങനെ ഞങ്ങളെല്ലാം ദേ സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പിന്നെ നമുക്ക് രാവിലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ തേട് മീനായിരുന്നു കിട്ടിയത്. അത് എനിക്ക് വലിയതായിട്ട് ഇങ്ങനെയുള്ള മീനൊന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് വെട്ടാൻ അറിയത്തില്ല. വല്ല മത്തിയോ കോരയോ അയിലയോ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം. ആ മീൻ ദേ അമ്മയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കഷ്ണിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുവാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കല്ലിലിട്ട് ഉരച്ചൊരച്ചൊരച്ച് ഒരു പരിവാവും. വലിയ ചൂട് ഉള്ള വെള്ളത്തിലല്ല, ചെറു ഒരു കൈച്ചൂട് അത്രേ ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മീനങ്ങ് വെന്ത് പോകും. അങ്ങനെ അമ്മ അത് വെട്ടി വരുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നമ്മുടെ മീൻകറിക്കുള്ള അരപ്പെല്ലാം അങ്ങ് റെഡിയാക്കി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മീൻകറിയൊക്കെ വെന്ത് നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് ഒതുക്കാമല്ലോ. ഇവിടെ മിക്കപ്പോഴും ഇങ്ങനെയാണ്. അമ്മ മീൻ വെട്ടാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ എന്ത് മീനാണോ ആ മീൻ എങ്ങനെയാണോ കറി വെക്കുന്നത് ആ കറിയുടെ അരപ്പൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ കഴുകി ഒക്കെ മീനെല്ലാം വൃത്തിയാക്കി കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പും എല്ലാം റെഡിയായി കിട്ടും. അങ്ങനെ ദേ നമ്മുടെ അരപ്പെല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം വൃത്തിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പരിപാടിയുണ്ടല്ലോ, കൈ എത്ര പൊള്ളിയാലും വേണ്ടതില്ല, ഇങ്ങനെ തുടച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല കേട്ടോ. അങ്ങനെ ദേ ആ കറി അവിടെ ഇരിക്കുന്നെന്ന് പോലും നോക്കാതെ ആ ചൂടിൽ ഞാനിങ്ങനെ അതിൻ്റെ ഇടയെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി അപ്പപ്പോൾ എടുക്കുന്നുണ്ട്. അതെന്താണെന്നറിയത്തില്ല, മിക്കവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. പച്ച ഏത്തയ്ക്ക ഇല്ലയോ, അതിങ്ങനെ രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതിയിട്ട് കരുതി അതും നമ്മുടെ ചെറു വൻപയറുണ്ടല്ലോ, വൻപയറും കൂടി ഇട്ട് നമുക്ക് തോരൻ വെക്കാമെന്നേ. അങ്ങനെ ദേ പയറൊക്കെ ഞാൻ കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കായെല്ലാം വെന്ത് വന്നപ്പോൾ പയറും കൂടെ ഇട്ട് അരപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിയെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുഞ്ഞിന് ചോറിന് ചോറുണ്ണാനൊക്കെ ഇരു ചോറ് കൊടുത്തിട്ട് പിന്നെ നമ്മളും ചോറുണ്ണാനായിട്ടങ്ങിരുന്നേ. മീൻകറിയും തോരനും അച്ചാറും ഒക്കെ കൂട്ടി നമ്മളൊരു പിടി അങ്ങ് പിടിച്ച്. ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുവേ, ടി വി ഒക്കെ കണ്ടോ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലുമൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും. കുഞ്ഞൂസാണെങ്കിൽ പാട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പതിവ് ഉച്ചയ്ക്ക് ഉറങ്ങുന്ന പതിവൊന്നും ഇവിടെ ആർക്കും ഇല്ല. കുഞ്ഞെങ്ങാനും ഇടയ്ക്ക് കിടന്ന് ഉറങ്ങിയാൽ ഉറങ്ങി. പിന്നെ ദേ ഞാൻ വൈകിട്ട് നമ്മുടെ മുറ്റമൊക്കെ അടിച്ചിട്ട് കുറേ കരിയില ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് തീയിട്ട് പിന്നെ ദേ തുണി രാവിലെ കഴുകിയതെല്ലാം പെറുക്കിക്കൊണ്ടിട്ട് പിന്നെ നമുക്ക് നാളത്തേക്കുള്ള അരി ഉഴുന്നൊക്കെ അരയ്ക്കാനുണ്ടായിരുന്നു. അതെല്ലാം ദേ ഞാൻ വൈകിട്ട് തന്നെ അരച്ചെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ രാത്രിയിലായിരുന്നു അരിയൊക്കെ അരയ്ക്കുന്നത്. ഇപ്പോൾ ഇപ്പം നമ്മൾ വൈകിട്ടങ്ങ് അരിയൊക്കെ അങ്ങ് അരച്ച് വെക്കും. പിന്നെ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ okay, tata, bye bye, see you.